പ്രിയമുള്ളവരെ, ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ യു ഡി എഫ് യു ഡി എഫ് ഭരണസമിതിയുടെ ധിക്കാരമായ നിലപാടിനും പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും ജനവിരുദ്ധ നിലപാടിനുമെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജനകീയ സമരം ജനകീയ സമരത്തിന്റെ മുന്നോടിയായി മുട്ടത്തുമാവിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരുന്നു. അംഗങ്ങൾ സഖാവ് എം രാജൻ, സഖാവ് കെ കെ സുകുമാരൻ എന്നീ നേതാക്കൾ സംസാരിക്കുന്നതാണ്. ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ തൊഴിലാളികളോടും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ജനവിരുദ്ധ നിലപാടിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ ഈ നാട്ടിലെ മുഴുവൻ തൊഴിലാളികളോടും ജനാധിപത്യ വിശ്വാസിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ബിനു വർഗീസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ സഖാവ് കെ കെ സുകുമാരൻ, എം രാജൻ, മാത്യൂസ് കല്ലുപുരക്കൽ എന്നീ നേതാക്കന്മാർ സംസാരിക്കുന്നതാണ്. ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ തൊഴിലാളികളോടും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, അഞ്ച് വർഷക്കാലം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറിയ ഭരണസമിതിക്ക് ഇനിയും വളരെ കുറച്ച് മാസങ്ങൾ കൂടിയേ ഉള്ളൂ ഭരണത്തിലെത്താൻ. ഈ അഞ്ച് വർഷക്കാലത്തെ ഇവരുടെ പ്രവർത്തനത്തിൻ്റെ റിസൾട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നത്.
പത്തനംതിട്ട ജില്ലയിൽ അൻപത്തി മൂന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. ഈ അൻപത്തിമൂന്നിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും പേരുകൾ എന്തെങ്കിലുമൊക്കെ നേട്ടം കൊയ്തുകൊണ്ട് നമ്മുടെ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ വരാറുണ്ട്. ആ മികവിൻ്റെ ഒന്നും പട്ടികയിൽ പെടാത്ത ഒരു ഗ്രാമപഞ്ചായത്തായി ഇങ്ങ് മൂലയ്ക്ക് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് മാറിയത് യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ തെളിവാണ്. കഴിഞ്ഞ ദിവസം എന്നെ വിദേശത്തു നിന്ന് ആനിക്കാട്ടിൽ നിന്നുള്ള ആളുകൾ ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവാന്നറിഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് ആളുകൾ വിളിച്ചിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മോശം പഞ്ചായത്തുകളിൽ ഒന്നായി ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് മാറുന്നു. ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അമ്പത്തിമൂന്നിലെ കാര്യമാണ് പറഞ്ഞത്. അവർ പറയുന്നത് അവർക്കെല്ലാം വിലയിരുത്താൻ കഴിയും. വിദേശത്തിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കാൻ കഴിയും. കാരണം
ഈ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ പൊതുവായിട്ടുള്ള പരിസ്ഥിതി പരിശോധിച്ചാൽ ഇത്രയേറെ പോലീസിന്റെ കാവലോടുകൂടി പഞ്ചായത്ത് കമ്മിറ്റി യോഗം നടന്ന ചരിത്രം കേരളത്തിൽ മറ്റൊരു പഞ്ചായത്തിനും അവകാശപ്പെടാൻ കഴിയില്ല. അത്രയേറെ പ്രതിഷേധം സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഭാഗത്തു നിന്ന് ഈ ഭരണസമിതിക്കെതിരായി ഉണ്ടായി. ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വിരോധം തീർക്കലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള വിരോധം തീർക്കലോ അല്ല. ഓരോ ഘട്ടത്തിലും ഈ ഭരണസമിതി ഈ നാടിനോട് കാണിക്കുന്ന കൊടിയ വഞ്ചന ജനമധ്യത്തിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും ആനിക്കാട്ടിലെ സി പി എം വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ വേണ്ടി കഴിയും.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത, സോ പ്രസാദ് സംസാരിച്ച് അവസാനിപ്പിച്ചപ്പോൾ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് മെമ്പർമാരുടെ ആനുകൂല്യം വാങ്ങി പോകുന്നതൊഴിച്ചാൽ ഒരു കാര്യവും ചെയ്യാത്ത പഞ്ചായത്ത് ഭരണസമിതിയാണ് ആനിക്കാട് പഞ്ചായത്തിലുള്ളത്.